ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണമാണിപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. ഗുണഭോക്താക്കൾക്ക് ഇനി ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക അടക്കമുള്ള പെൻഷൻ വിതരണമാണിപ്പോൾ ആരംഭിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തെ പെൻഷനോടൊപ്പം ആയിരത്തി അറുന്നൂറ് രൂപ കൂടി എത്തിച്ചേരും എന്നുള്ളതാണ് പുതിയ അറിയിപ്പ്. പെൻഷൻ വിതരണ അറിയിപ്പിന് പിന്നാലെ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുകക്കും കുടിശ്ശിക തുകക്കും മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രമേ അവസരമുണ്ടാവുകയുള്ളൂ. പെൻഷൻ സെപ്റ്റംബർ പത്തിന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ വലിയ ഒരു വിഭാഗം പെൻഷൻ ആളുകൾ വലിയൊരു വിഭാഗം എന്താ പെൻഷൻ ആളു പറ്റുന്ന ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ പത്ത് വരെയായിരുന്നു മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയം നൽകിയിട്ടുണ്ടായിരുന്നത്. ഏറ്റവും അർഹതപ്പെട്ടവരെ മാത്രം കണ്ടെത്തി പെൻഷൻ വിതരണം ചെയ്യുന്നതിന് പുറമെ വാർഡ് അടിസ്ഥാനത്തിലുള്ള സ്പെഷ്യൽ പെൻഷൻ ഓഡിറ്റിന്റെ ഭാഗമായും പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമ്പോൾ പെൻഷൻ തുകയിൽ വർധനവും ഉണ്ടായിരിക്കും. നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ വരെ വർദ്ധിപ്പിക്കണം എന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസത്തെയും സർക്കാർ സംബന്ധമായ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും അതുപോലെ തന്നെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പും മുടങ്ങാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.